ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് മോളിയമ്മയുടെ ഊണ് റെഡിയായിരിക്കുകയാണ്. അവിയലുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ നാട്ടിൽ കുട്ടൻ കോര എന്ന് പറയും. ഈ വലിയ കുട്ടൻ പല്ലുമീൻ എന്നൊക്കെ പറയും. അപ്പോൾ അതാണെന്ന് കറി നമുക്ക് മാങ്ങയിട്ട് വെച്ചതാണ്. നല്ല സൂപ്പറാണ്. പിന്നെ പിന്നെ ഇനിയിപ്പോൾ ഇന്ന് മോളിയമ്മക്ക് പറയാനുള്ളത്, നമ്മൾ എപ്പോഴും സന്തോഷവതികളായിട്ട് സന്തോഷകരമായിട്ടൊക്കെ ഇരിക്കുക, ദുഃഖങ്ങൾ നമ്മൾ മാറ്റുക, ദുഃഖങ്ങൾക്കൊക്കെ ഇന്ന് അവധി കൊടുക്കുക, അങ്ങനെയാണ്. പിന്നെ ഇനി ഇപ്പോൾ സബ്സ്ക്രൈബ് ഇനി ഒരു തൊണ്ണൂറ്റി രണ്ട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആയിരം ആകും. ആയിരം ആകുമ്പോൾ നമുക്കൊന്ന് അടിച്ചൊക്കെ പൊളിക്കണ്ടേ? മോളിയമ്മക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. രണ്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, ലോങ് വീഡിയോ. പക്ഷെ അതിന് പത്തൊമ്പത് പേരൊക്കെ കണ്ടുള്ള, സാരമില്ല. എന്നാലും എന്നെ കാണുന്നവർ അതും കൂടെ ഒന്ന് തുറന്ന് നോക്കിയേക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. മോളിയമ്മക്ക് സപ്പോർട്ട് ചെയ്തവരെ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇനിയും നന്ദി.